നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ചില ആളുകൾ ഒരു കടങ്കഥ പോലെയാണെന്ന്? നമ്മുടെ മുമ്പിൽ വെച്ച് വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറും. നമ്മൾ വിചാരിക്കും എന്ത് നല്ലൊരു മനുഷ്യൻ. പക്ഷെ പിന്നീട് അവരുടെ ഏതെങ്കിലും ഒരു ചെറിയ പ്രവൃത്തി കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. ആ നല്ല മുഖത്തിന് പിന്നിൽ ഇങ്ങനൊരു ഭാവം ഉണ്ടായിരുന്നോ എന്ന് അത്ഭുതപ്പെടും. സത്യം പറഞ്ഞാൽ ആരും മനഃപൂർവ്വം ചീത്തയാവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ജീവിതം സ്മൂത്തായി പോകുമ്പോൾ എല്ലാവരും നല്ലവരാണ്. ആ ചിരിയും നല്ല വാക്കുകളും ബഹുമാനവും എല്ലാം നിലനിർത്താൻ എളുപ്പമാണ്. പക്ഷെ ഒരാളുടെ യഥാർത്ഥ സ്വഭാവം, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ തനിനിറം പുറത്തു വരുന്നത് അപ്രതീക്ഷിതമായിട്ടുള്ള ചില സാഹചര്യങ്ങളിലാണ്. ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് അവർ കരുതുന്ന, അവർക്ക് അഭിനയിക്കാൻ സമയം കിട്ടാത്ത ചില നിർണായക നിമിഷങ്ങളിൽ. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഒരു മനുഷ്യൻ്റെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കാൻ സഹായിക്കുന്ന 10 കാര്യങ്ങളെക്കുറിച്ചിട്ട് പറയുകയാണ്. കുറച്ച് സൈക്കോളജി ഉണ്ട്, കുറച്ച് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആണ് കൂടുതൽ. അതിനെ ഞാൻ സൈക്കോളജിയുമായിട്ട് കണക്ട് ചെയ്തിട്ട് റെഡിയാക്കിയെടുത്ത ഒരു കോണ്ടൻ്റാണ്. അപ്പോൾ അതിലൊന്നാമതായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നത് ഒരു ഗ്രൂപ്പിലായിരിക്കുമ്പോൾ അവർ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ്. ഒരു 10 പേരിരിക്കുന്ന ഒരു സദസ്സിൽ ഒരാളെ നിരീക്ഷിക്കുന്നത് ഒരു എക്സ്റേ എടുക്കുന്നത് പോലെയാണ്. അവർ എല്ലാവരോടും ഒരേപോലെയാണോ ഇടപെടുന്നത്, അതോ കൂട്ടത്തിൽ ഏറ്റവും സ്വാധീനമുള്ള അല്ലെങ്കിൽ ഏറ്റവും ഭംഗിയുള്ള ആളുകളോട് മാത്രമാണോ അവർക്ക് താല്പര്യം? മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ ക്ഷമ കാണിക്കാതെ ഇടയിൽ കയറി സംസാരിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഒരാളുടെ ചുറ്റുമുള്ള ആളുകൾ മാറുമ്പോൾ അവരുടെ വ്യക്തിത്വവും മാറുന്നുണ്ടെങ്കിൽ അതൊരു അഭിനയം മാത്രമാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു കല്യാണ വീട്ടിൽ നിങ്ങളോട് സംസാരിക്കുന്നതിനിടയിൽ ഒരു വലിയ ബിസിനസ്സുകാരൻ അങ്ങടേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ അവിടെ ഒരു കാഴ്ച വസ്തുവിനെ പോലെ നിർത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ പിന്നാലെ പോകുന്ന ഒരാളാണോ എന്നുള്ളത് നോക്കുക. നല്ല സ്വഭാവമുള്ള ഒരാൾ ഒരിക്കലും ആ ഒരു സംഭാഷണത്തിൽ നിങ്ങളെ അവിടെ നിർത്തിയിട്ട് പോകാനായിട്ട് ശ്രമിക്കില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പോക്കിൽ നിങ്ങളെ എങ്ങോട്ട് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കും. ഇനി രണ്ടാമതായിട്ട് ഒരു ജോലിയുടെയൊക്കെ ഒരു ഇൻ്റർവ്യൂ നടക്കുകയാണ്. പലപ്പോഴും കമ്പനികൾ ചെയ്യുന്ന ഒരു ട്രിക്കുണ്ട്. ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ അറേഞ്ച് ചെയ്യും. ആ ഒരു ഡിസ്കഷൻ്റെ അല്ലെങ്കിൽ ആ ഒരു ടീം വർക്കിൻ്റെയൊക്കെ പകുതിയാവുന്ന സമയത്ത് ചില ആളുകൾക്ക് ചില്ലറ ചില്ലറ അധികാരങ്ങൾ, ലീഡർഷിപ്പൊക്കെ കൊടുക്കും. ഇങ്ങനെ ഓരോ അധികാരങ്ങൾ കൊടുക്കുന്ന സമയത്ത് അധികാരം ഒരു ഭൂത കണ്ണാടി പോലെയാണ്. അത് മനുഷ്യരുടെ ഉള്ളിലുള്ള നല്ലതിനെയും ചീത്തയെയൊക്കെ വലുതായിട്ട് കാണിക്കും. ജോലിയിലെ ഉയർന്ന പദവിയോ ബന്ധങ്ങളിലെ നിയന്ത്രണമോ ഒക്കെ കിട്ടുന്ന സമയത്ത് അവർ മറ്റുള്ളവരോട് പുച്ഛത്തോടെയാണോ പെരുമാറുന്നത് എന്ന് നമുക്ക് വേണമെങ്കിൽ നോക്കാം. യഥാർത്ഥ സ്വഭാവ ഗുണമുള്ള ഒരാൾക്ക് നിങ്ങളെ തോൽപ്പിക്കാൻ അവസരമുണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങളെ നിയന്ത്രിക്കാൻ അവസരമുണ്ട് എന്നുണ്ടെങ്കിലും അവർ നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കും. കാരണം യഥാർത്ഥ ശക്തി സ്വയം നിയന്ത്രിക്കുന്നതിലാണ്. ഇപ്പോൾ വിവാഹത്തിനൊക്കെ ശേഷം ചില ആളുകളിലൊക്കെ സ്വഭാവം മാറുന്നത് ഇങ്ങനെയുള്ള ഒരു പൊസിഷൻ, ഒരു നിയന്ത്രണമൊക്കെ കിട്ടി എന്നുള്ള തോന്നലുള്ളത് കൊണ്ടാണ്. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ ഒരു ഹോട്ടലിൽ വെയിറ്ററോട് നിങ്ങളുടെ സുഹൃത്ത് എങ്ങനെയാണ് പെരുമാറുന്നത്? ഓർഡറിൽ ഒരു ചെറിയ തെറ്റ് പറ്റിയാൽ അവനോട് ദേഷ്യപ്പെടുകയും മോശമായിട്ട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ അധികാര പ്രകടനമാണ്. കാരണം ആ ഒരു മണിക്കൂറിൽ ഒരാൾക്ക് എതിരെ അധികാരം ഉപയോഗിക്കാൻ വേണ്ടി കിട്ടിയ ഒരു അവസരമാണ്. അതിനെ ഉപയോഗപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ്. തെറ്റുകൾ പറ്റുന്നത് മനുഷ്യ സഹജമാണ്. അതിനെ വളരെ മര്യാദയോടെ ഡീൽ ചെയ്യുന്നതാണ് നല്ല സ്വഭാവമുള്ള ആളുകളുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഇനി മൂന്നാമതായിട്ട്, അവിടെ ഇല്ലാത്ത ആളുകളെ കുറിച്ചിട്ട് അവരെന്തൊക്കെ പറയുന്നു, നിങ്ങൾ ആരെയാണോ ചെക്ക് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് അയാൾ എന്ത് പറയുന്നു എന്നുള്ളത് നോക്കാം. ഒരാളുടെ അഭാവത്തിൽ യാതൊരു ആവശ്യവുമില്ലാതെ അവരെക്കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കുറ്റം പറയുന്നത് ഈ പറയുന്ന ആളുടെ വിശ്വസ്തതയുടെ ഒരു അളവുകോലായിട്ട് കൺസിഡർ ചെയ്യാം. നിങ്ങളുടെ മുൻപിൽ വെച്ച് ചിരിക്കുന്ന ഒരാളെക്കുറിച്ചിട്ട് അവർ പോയി കഴിഞ്ഞാൽ കുറ്റം പറയുന്നുണ്ടെങ്കിൽ അതൊരു അപകട സൂചനയാണ്. ഇന്ന് മറ്റൊരാളെക്കുറിച്ചിട്ട് നിങ്ങളോട് കുറ്റം പറയുന്നയാൾ നാളെ നിങ്ങളെക്കുറിച്ചിട്ട് മറ്റൊരാളോടും കുറ്റം പറയും. ശരിക്കും ഓഫീസുകളിലൊക്കെ ആളുകൾ തമ്മിൽ ശത്രുത ഉണ്ടാവാനായിട്ട് മെയിനായിട്ടുള്ളൊരു റീസൺ ഇതൊക്കെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞു കൊടുക്കും. പക്ഷേ ഈ ജോലിയിൽ ഉദ്യോഗ കയറ്റവും ശമ്പള വർധനവും ഒക്കെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് അതിൽ ചില സ്വാർത്ഥ താല്പര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇത് പിന്നീട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടെ പറയുന്ന ഒരു കാര്യം മറ്റൊരിടത്ത് പോയി പറയുന്ന ഒരാളാണ് ഇയാൾ എന്നുള്ള ഒരു ലേബൽ ആർക്കെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അയാളെ പിന്നീട് ആരും വിശ്വസിക്കില്ല. അയാൾക്ക് നല്ലൊരു ഒരു റിലേഷൻഷിപ്പ് ഓഫീസിൽ അല്ലെങ്കിൽ സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഇനി നാലാമതായിട്ട് ഒരാളെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വഴിയാണ് അവരോട് നിങ്ങളൊരു കാര്യം ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ, നിങ്ങൾ ഒരാളുടെ ആവശ്യത്തോട് ഇല്ല അല്ലെങ്കിൽ പറ്റില്ല എന്ന് പറയുമ്പോൾ അവർ നിങ്ങളുടെ തീരുമാനത്തെ ബഹുമാനിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അത് വളരെ പ്രധാനമാണ്. അതോ നിങ്ങളെ കുറ്റപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും കാര്യം നേടാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നിങ്ങൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുമ്പോൾ മാത്രം നല്ലവരായിരിക്കുന്നവരുടെ ദയയോ അല്ലെങ്കിൽ സ്നേഹമോ സൗഹൃദമോ ഒന്നും യാഥാർത്ഥ്യമായിട്ട് കരുതേണ്ടതില്ല. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പണവുമായിട്ട് ഇടപെടുമ്പോൾ എങ്ങനെയാണ് എന്ന് നോക്കുക. പണം മനുഷ്യരുടെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കടം വാങ്ങിയ പണം കൃത്യസമയത്ത് തിരികെ കൊടുക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ ബില്ല് പങ്കിടുന്ന കാര്യത്തിലോ ഒക്കെ ഒരാളുടെ സ്വഭാവം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നതാണ്. ചെറിയ തുകയാണെങ്കിൽ പോലും വാക്ക് പാലിക്കാത്ത ആളുകളാണ് എന്നുണ്ടെങ്കിൽ അവരുമായിട്ട് നമുക്കൊരു പരിപാടിയും നടക്കില്ല. അവർ നിങ്ങൾക്ക് അത്ര ഇമ്പോർട്ടൻസേ നൽകുന്നുള്ളൂ. നിങ്ങളുടെ എഫേർട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഹാർഡ് ഏൺഡ് മണി അല്ലെങ്കിൽ നിങ്ങളെ തന്നെ അവർ ആ ഒരു രീതിയിൽ കൺസിഡർ ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരെ സ്നേഹിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ സൗഹൃദം നിലനിർത്താൻ വേണ്ടിയോ പിന്നീട് അവർക്ക് വേണ്ടി പണം ചെലവഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു ബന്ധം തന്നെ നമ്മൾക്ക് അധികം കാലം മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല. ഇനി മറ്റൊരു ഗംഭീരമായിട്ടുള്ള മാർഗ്ഗമുണ്ട് കേട്ടോ, ഒരാളെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നൊരു മാർഗം. കാത്തിരിക്കേണ്ടി വരുന്ന സമയത്ത്, എവിടെയെങ്കിലുമൊക്കെ ക്യൂ നിൽക്കുന്ന സമയത്ത് ചില മനുഷ്യന്മാരുടെ സ്വഭാവം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളെ ഒരാൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ട്രാഫിക് ബ്ലോക്കിലോ ക്യൂവിലോ ഒക്കെ അവർ അക്ഷമരാകുന്നുണ്ടോ? നല്ല സ്വഭാവമുള്ളവർ അത്തരം സാഹചര്യങ്ങളിൽ ശാന്തരായിട്ടിരിക്കും. കാരണം ലോകം തനിക്ക് ചുറ്റും മാത്രമല്ല കറങ്ങുന്നത് എന്ന് അവർക്കറിയാം. മരുന്ന് വാങ്ങുന്ന ഫാർമസിയുടെ മുന്നിൽ പോലും കൂട്ടയിടി നടത്തുന്ന ആളുകളുണ്ട്. അവർ വേറെ ഒരാളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അതേപോലെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആ ഒരു തെറ്റ് നമ്മൾ ചോദ്യം ചെയ്യുമ്പോൾ ഒരു മനുഷ്യനെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. തെറ്റ് സംഭവിച്ചാൽ ഒരാൾ അത് സമ്മതിച്ച് ക്ഷമ ചോദിക്കുമോ അതോ മറ്റുള്ളവരെ പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുമോ? സ്വന്തം ഈഗോ സംരക്ഷിക്കാൻ നുണ പറയുന്നവർക്ക് വളരാൻ കഴിയില്ല. തെറ്റ് സമ്മതിക്കുന്നത് ആത്മവിശ്വാസത്തിൻ്റെയും സത്യസന്ധതയുടെയും ലക്ഷണമാണ്. അപ്പോൾ ആ തെറ്റ് സമ്മതിക്കുന്നതും അവരാ ഒരു തെറ്റിനെ കൈകാര്യം ചെയ്യുന്നതുമൊക്കെ ചില ആളുകളുടേത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വലിയ ബഹുമാനം തോന്നും. അവരത് അക്സെപ്റ്റ് ചെയ്യും. അക്സെപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു ക്വാളിറ്റി. ഇനി അടുത്തത് ഞാൻ എൻ്റെയൊക്കെ പല സുഹൃത്തുക്കളിലും കണ്ടിട്ടുള്ളൊരു ക്വാളിറ്റിയാണ്. ഒരു പ്രതിഫലവും കിട്ടില്ല എന്ന് ഉറപ്പുള്ള കാര്യത്തിനും അവർ സഹായിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടും.
ചില ആളുകൾ എപ്പോഴും ഒരു കണക്ക് പുസ്തകം സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളായിരിക്കും. യഥാർത്ഥ സഹായം എന്ന് പറയുന്നത് അങ്ങനെയുള്ള ഒരു കച്ചവട പരിപാടിയല്ല. അപ്പോൾ നിങ്ങളൊരു സഹായം ചോദിക്കുന്ന സമയത്ത് നിങ്ങളിൽ നിന്ന് ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് വേണ്ടി സഹായങ്ങൾ നൽകുന്ന ഒരാൾ നല്ലൊരു മനുഷ്യനാണ്. ഇനി അടുത്തത് എന്താണ്? നിങ്ങളൊരു പാർട്ട്ണറെയൊക്കെ തേടുന്ന സമയത്ത് പലവിധ ടെസ്റ്റുകളിൽ കൂടെയൊക്കെ ഒരു അറേഞ്ച്ഡ് മാരേജ് വഴിയൊക്കെയാണ് തേടുന്നത് എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. തങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാത്ത ചില ആളുകളുണ്ട്. പ്രായമായിട്ടുള്ള ആളുകൾ, കുട്ടികൾ, അല്ലെങ്കിൽ മിണ്ടാപ്രാണികൾ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതാണ്. സമൂഹത്തിൽ താഴേക്കിടയിലുള്ള ആളുകളോട് എങ്ങനെ പെരുമാറുന്നു, അവരെക്കുറിച്ചിട്ട് എങ്ങനെ പരാമർശങ്ങൾ നടത്തുന്നു, തങ്ങൾക്ക് ഒരു പ്രയോജനവും ചെയ്യാൻ കഴിയാത്തവരോട് ദയ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അവരെങ്ങനെ കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഉള്ളിൻ്റെ ഒരു നന്മ തന്നെയാണ്. ഇനി അടുത്തത്, ഒരു ബന്ധം അവസാനിപ്പിക്കുമ്പോൾ, ഒരു പ്രണയബന്ധമോ സൗഹൃദമോ അവസാനിപ്പിക്കുമ്പോൾ ഒരാളുടെ തനിനിറം പുറത്തു വരും. ആ സമയത്തെ ദേഷ്യത്തിലും സങ്കടത്തിലും അവർ എങ്ങനെ പെരുമാറുന്നു, പിരിഞ്ഞതിന് ശേഷം മറ്റൊരാളെക്കുറിച്ചിട്ട് അപവാദങ്ങൾ പറഞ്ഞ് പരത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ സ്നേഹം സ്വാർത്ഥമായിരുന്നു. ഈ ബ്രേക്കപ്പ് കഥന കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന പല അവന്മാരുടെ സ്വഭാവം മോശമാണ് എന്ന് തെളിയിക്കുന്ന ഒരു കാര്യമാണിത്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ യഥാർത്ഥത്തിൽ പ്രണയിച്ചിട്ടുണ്ട്, സ്വാർത്ഥതയില്ലാതെ പ്രണയിച്ചിട്ടുണ്ട്, ആ ഒരു സമയത്തെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിരിയുന്ന സമയത്ത് ശത്രുതാ മനോഭാവത്തോടെ അപവാദം പറഞ്ഞ് പ്രചരിപ്പിക്കാനായിട്ട് തോന്നത്തില്ല. അപ്പം നിങ്ങൾ വേറെന്തോ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി പ്രേമിച്ചതുകൊണ്ടാണ് ഈ പക ഉണ്ടാവുന്നത്. നിങ്ങളെല്ലാത്തിനും ഒരു കണക്ക് പുസ്തകം വെച്ചിട്ടുണ്ടാവും. അവൾ എൻ്റെ അടുത്തുനിന്ന് അത് വാങ്ങിച്ചു, അവൾ ഡയറി മിൽക്ക് വാങ്ങിച്ചു, അവൾ അങ്ങനെ അവിടെ ട്രിപ്പ് പോയപ്പോൾ ഇന്ന ഫുഡ് കഴിച്ചു, അങ്ങനെയുള്ള എച്ചി കണക്കുമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള അവന്മാർക്ക് ബ്രേക്കപ്പ് ഉണ്ടായില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. സ്ത്രീകൾ പൊതുവെ അമ്മാതിരി ലോക്കൽ വർത്തമാനങ്ങൾ പറഞ്ഞു കേട്ടിട്ടില്ല. ഈ കഥനകഥാ കാമുകന്മാരാണ് ഇമ്മാതിരി ഊളത്തരങ്ങൾ പറയുന്നതും. അങ്ങനെയുള്ള ഊളകളാണല്ലോ അല്ലേ കൂടുതലായിട്ടും ഈ വലിച്ചെറിയപ്പെടുന്നത്. അവസാനമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരാളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് വർഷങ്ങൾ വേണ്ടി വന്നേക്കാം. പക്ഷേ ഞാനീ പറഞ്ഞ സാഹചര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരാളെ വിശ്വസിക്കാൻ കൊള്ളുന്നവനാണോ എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ സിഗ്നലുകൾ തിരിച്ചറിഞ്ഞാൽ ആത്മാർത്ഥതയുള്ള ആളുകളുമായിട്ട് നല്ല ബന്ധങ്ങളൊക്കെ വളർത്തിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഞാനിതൊക്കെ പറയുന്നത് നമ്മളൊരു എംപ്ലോയി എംപ്ലോയർ റിലേഷൻഷിപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്തും വളരെ ഭംഗിയായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആളുകളെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ്. ഇനി അവസാനമായിട്ട് ഒരു ചോദ്യം, ഈ സാഹചര്യങ്ങളിൽ സ്വയം ഒന്ന് വിലയിരുത്തി നോക്കുക, നിങ്ങൾ എങ്ങനെയാണ് പെരുമാറുന്നത്? ഇത് മറ്റുള്ളവരെ അളക്കാനായിട്ടുള്ള ഒരു തുലാസ് മാത്രമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ആരായിരിക്കണമെന്ന് സ്വയം തിരഞ്ഞെടുക്കാനായിട്ടുള്ള ഒരു അവസരം കൂടിയായിട്ട് കൺസിഡർ ചെയ്യുക. ആരും കാണുന്നില്ലെങ്കിലും നല്ലൊരു മനുഷ്യനായിട്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയം, ഏറ്റവും വലിയ സമാധാനം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.